Kozhikode ചേളന്നൂരിൽ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. നാട്ടുകാർ ആശ്രയിക്കുന്ന തോട്ടിലാണ് ഇങ്ങനെ മാലിന്യം തള്ളി ക്രൂരത കാട്ടിയത്.
വേനൽ കനത്തു വരികയാണ്. പലയിടങ്ങളിലായി വെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. ഇതിനിടയിലാണ് നാട്ടുകാരുടെ ആശ്രയമായ തോട്ടിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. ചേളന്നൂർ പാലത്ത് പുളിബസാർ തോട്ടിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയത്.
മണം ഇവിടെ ശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം പ്രായമുള്ള ആളുകൾ വന്നപ്പോൾ നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ചീപ്പ് പോയി തുറന്നിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വരിക. എന്താ വെച്ചാൽ ഇത് പോയി അവിടെ അടിഞ്ഞ് വരുമ്പോഴേക്ക് ഒട്ടാകെ ഇതാകുമല്ലോ എന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് ഈ പ്രവണത തീരെ ശരിയല്ല.
എച്ച് I ഇപ്പോൾ ക്ലോറിനേഷൻ നടത്താന്നുള്ള കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്.
കുറ്റ്യാടി ജലസേചന പദ്ധതിയിൽ നിന്നുള്ള വെള്ളമാണ് പ്രധാനമായും തോട്ടിലൂടെ ഒഴുകുന്നത്. ഒഴുകിയെത്തുന്നത് ചെലപ്രം പുഴയിൽ.
ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ജലസ്രോതസ്സിലേക്കാണ് ഈ കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടിരിക്കുന്നത്. എത്രയോ ആളുകളുടെ കിണറുകളിലേക്ക് ഈ ജലം കടന്നു വരുന്നത് ഇതിൻ്റെ അകത്തു നിന്നാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത് ആരായാലും അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ശക്തമായിട്ടുള്ള ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതേ രീതിയിൽ മറ്റ് പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നും ഇതിനകത്ത് ഉണ്ടാവുക.
പഞ്ചായത്ത് അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. Mathrubhumi News, Kozhikode.